വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് മഞ്ജു പത്രോസ്. മഞ്ജു പത്രോസിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവാണ്. താരം സിനിമയിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഈയടുത്ത് സംപ്രേഷണം ചെയ്തു തുടങ്ങിയ ഏതോ ജന്മകൽപ്പനയിൽ എന്ന സീരിയലിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മഞ്ജു പത്രോസ് തന്നെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരും മഞ്ജു പത്രോസിനുണ്ട്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മറിമായം എന്ന പരിപാടിയിലൂടെയും കൈരളി ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അളിയൻസ് എന്ന പരിപാടിയിലൂടെയുമാണ് താരം മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് താരം സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. താരം തന്റെ ഓരോ വിശേഷങ്ങളും വേറിട്ട് വേറിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഏകദേശം 40-ഓളം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 2-വിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടും താരം എത്തിയിരുന്നു. ഇങ്ങനെയൊക്കെയും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടി തന്നെയാണ് മഞ്ജു പത്രോസ്. സുനിച്ചൻ എന്നാണ് മഞ്ജു പത്രോസിന്റെ ഭർത്താവിന്റെ പേര്. ഇരുവർക്കും കൂടെ ഒരു മകനുമുണ്ട്. എഡ് ബെർണാഡ് എന്നാണ് സുനിച്ചന്റെയും മഞ്ജു പത്രോസിന്റെയും മകന്റെ പേര്. മകനിപ്പോൾ പഠിക്കുകയാണ്. മഞ്ജു പത്രോസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സിമി. സിമിയും മഞ്ജുവും തമ്മിലുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും പങ്കുവെക്കാറുമുണ്ട്. ഇരുവർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും സ്വപ്നത്തിനും ആഗ്രഹത്തിനും ഒടുവിൽ മഞ്ജു പത്രോസ് ഒരു വീട് പണിതു. ആ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. ആ ദിവസത്തെക്കുറിച്ചുള്ള ഒരു വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു പങ്കിട്ടിരിക്കുന്നത്. വീടിന്റെ ഓരോ മുക്കും മൂലയും ഉൾപ്പെടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ വിശേഷങ്ങൾ വരെ മഞ്ജു പത്രോസ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചു. ഇതിനൊക്കെ കൂട്ടായി സിമിയും മഞ്ജുവിനൊപ്പമുണ്ടായിരുന്നു. മഞ്ജു തന്നെ പറയുന്നുണ്ട്, വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് മടുത്തു. അന്നു മുതൽ മനസ്സിലുണ്ടായിരുന്ന ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട്. ഇപ്പോൾ അത് നിറവേറി. വീടിന്റെ പാൽ കാച്ചൽ ചടങ്ങിൽ ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞുപോയി എന്നായിരുന്നു താരം പങ്കുവച്ചത്. ഇനി അങ്ങോട്ട് പുതിയൊരു അധ്യായമാണ്. ഈ വീട്ടിലെ പുതിയ അധ്യായം. എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് നിറവേറിയത് എന്നും കൂടെ താരം കൂട്ടിച്ചേർത്തിരുന്നു.